പ്രദേശങ്ങളിൽ പ്രകൃതി ദുരന്തം, ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സമയത്ത് അനേകം പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. ഭവനങ്ങളും മറ്റ് വസ്തുവകകളും നഷ്ടപ്പെട്ടു. അവർക്ക് ഭവനം വെച്ചു കൊടുക്കാനുള്ള ഒരു പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ആർദ്രം എന്ന പേരിലാണ് ആ പദ്ധതി ആരംഭിച്ചത്. പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എന്നാൽ അതിൻ്റെ പണികൾ ആരംഭിക്കുന്നത് നാളെയാണ്. അതിന് തറക്കല്ലിട്ട് ആദ്യഘട്ടം എന്ന നിലയിൽ 16 ഭവനങ്ങളാണ് പണിത് കൈമാറാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനു പുറമെ ഒരു കമ്മ്യൂണിറ്റി ഹാളും ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് പണിയുന്നുണ്ട്. അങ്ങനെ ഈ വർഷം തന്നെ 26 ഭവനങ്ങൾ പണിത് ആവശ്യക്കാർക്ക് നൽകാനാണ് സഭ ആഗ്രഹിക്കുന്നത്. 2018-ലും 19-ലും ഉണ്ടായ വെള്ളപ്പൊക്കത്തിലും പുത്തുമല ലാൻഡ് സ്ലൈഡിലും അനേകം പേരെ സഹായിക്കാനായിട്ട് സഭയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാമത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പറയുന്നത്, ഞാൻ സൂചിപ്പിച്ച പോലെ മലബാറിൻ്റെ നവോത്ഥാനത്തിന് ഒരുപാട് സംഭാവനകൾ ചെയ്തതാണ് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ സ്കൂളുകൾ, BEM സ്കൂളുകൾ. കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ 52 സ്കൂളുകളും 3 കോളേജുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്കൂളുകളുടെ റിനോവേഷനും റിജുവനേഷനും ഈ ദിവസങ്ങളിൽ നടത്താനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. കൂടുതൽ കുട്ടികൾക്ക് ഉന്നതമായ നിലയിലുള്ള ഹയർ സ്റ്റാൻഡേർഡ് എഡ്യൂക്കേഷൻ നൽകാൻ ഈ സ്കൂളുകളിലൂടെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമം ഒന്നുകൂടെ ഫലപ്രദമായിട്ട് വരുന്ന നാളുകളിൽ തുടരും, അതിനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രയാസം, സാമ്പത്തികമായ പ്രയാസം അനുഭവിക്കുന്ന മക്കളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള സ്കോളർഷിപ്പ് ഒരു 100 പേർക്കെങ്കിലും സ്കോളർഷിപ്പ് നൽകാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിനു പുറമെ മെഡിക്കൽ എയ്ഡ്, പ്രത്യേകിച്ച് സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഇന്ന് മെഡിസിൻ വാങ്ങാൻ പോലും കഴിവില്ലാതെ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ വൈദ്യ ശുശ്രൂഷ ലഭിക്കാത്ത വ്യക്തികളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു മെഡിക്കൽ എയ്ഡ് പദ്ധതിയും ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ ഒരു പുതിയൊരു ആംബുലൻസ് കൂടെ പിന്നോക്കം നിൽക്കുന്ന ഭാഗത്ത് ഈ അടുത്ത ദിവസം തന്നെ വേർതിരിക്കാനായിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. സാധാരണ ഈസ്റ്ററിന് മുമ്പുള്ള ദിവസങ്ങളിൽ എല്ലാ സഭാ വിശ്വാസികളെയും ആഹ്വാനം ചെയ്യുന്നത് അവർ ഈ നോമ്പിൻ്റെ ഈ ലെന്റ് സീസണിൽ വേർതിരിക്കുന്ന സ്വയവർജന കാഴ്ചകൾ സമൂഹത്തിൽ ആവശ്യങ്ങളിലിരിക്കുന്നവർക്ക് നൽകണം എന്നൊരാഹ്വാനം നൽകിയിട്ടുണ്ട്. അത് സഭയ്ക്കകത്തും സഭയ്ക്ക് വെളിയിലുമുള്ളവരെ സഹായിക്കുന്ന ഒരു രീതി കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെ സഭയ്ക്കുണ്ടായിട്ടുണ്ട്. അത് കൂടുതൽ ശക്തിയോടുകൂടെ തുടരാനാണ് ഈ വർഷം നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളുടെ ഇടയിൽ അവരുടെ കൂട്ടായ്മ വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ ശാക്തീകരണത്തിനും വേണ്ടിയുള്ള പദ്ധതികൾ ഈ വർഷം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളത് ചെയ്തിട്ടുണ്ട്. അത് ഈ വർഷം കുറച്ചുകൂടെ ശക്തമായിട്ട് തുടരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതിനു പുറമേ നാം ഇന്ന് നേരിടുന്ന വലിയൊരു സാമൂഹിക വിപത്താണ് ഡ്രഗ് അഡിക്ഷൻ, ആൽക്കഹോളിക് അഡിക്ഷൻ, പലതരത്തിലുള്ള അഡിക്ഷനുകൾ. അതിന് എതിരായുള്ള ഒരു ക്യാമ്പയിൻ, സമഗ്രമായ ഒരു ക്യാമ്പയിൻ, ഒരു മുന്നേറ്റം ദേവാലയങ്ങളും സ്കൂളുകളും കോളേജുകളും ബേസ് ചെയ്തുകൊണ്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. Youth against addiction and abuse എന്നൊരു മുന്നേറ്റം തന്നെ, ഒരു മൂവ്മെൻറ്റ് തന്നെ സഭയിൽ മുൻകൈയെടുത്ത്, സഭ മുൻകൈയെടുത്ത് സമൂഹത്തിൽ നടത്താനാണ് ഈ ദിവസങ്ങളിൽ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ ആരംഭിക്കാനും സഭ ഈ വർഷം ആഗ്രഹിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ദിവസങ്ങളിൽ ഈ 10ാമത്തെ വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഗവൺമെൻറ്റുമായിട്ട് കൂടുതൽ സഹകരിച്ച് കൂടുതൽ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ ചെയ്യാനാണ് സഭ ആഗ്രഹിക്കുന്നത്.
ഇനി കൂടുതൽ കാര്യങ്ങൾ ഈ ഡെസിനിയൽ സെലിബ്രേഷൻ്റെ 10-ാം വാർഷികത്തിൻ്റെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ ജെയിംസ് അച്ഛൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
അഭിവന്ദ്യ തിരുമേനി, മഹായിടവക ഓഫീസേഴ്സ്, പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, അഭിവന്ദ്യ തിരുമേനി സൂചിപ്പിച്ചതുപോലെ മലബാർ മഹായിടവക ദക്ഷിണേന്ത്യ സഭ വലിയൊരു പൈതൃകത്തിൻ്റെ പിന്തുടർച്ചയാണ്. 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലും ഉണ്ടായ സാമൂഹികമായിട്ടുള്ള നവീകരണത്തിന് പിന്നിൽ സഭയിലെ മിഷണറിമാർ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ സഭ സമൂഹത്തിന് ചെയ്യുവാൻ ഏറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിൽ ശ്രദ്ധയൂന്നിക്കൊണ്ടാണ് ഈ 10-ാം വാർഷികത്തിലെ പ്രവർത്തനങ്ങൾ ഒരു തുടക്കമെന്ന നിലയിൽ 10-ാം വർഷത്തോടുകൂടി ഈ പ്രവർത്തനങ്ങൾ അവസാനിക്കുകയല്ല. 10-ാം വർഷത്തോടുകൂടെ, 10-ാം വർഷം എന്ന് പറയുന്നത് സഭയുടെ തുടർച്ചയായിട്ട് വന്നതിൻ്റെ ഭാഗമായിട്ട് 1947 ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യ ഉണ്ടായി, 2015 ഈ മലബാർ മഹായിടവ ഉണ്ടായി. എന്നിട്ടൊരു 10 വർഷം ഈ മലബാർ പ്രദേശത്ത് ഒരു മഹായിടവ വളർന്നപ്പോൾ മലബാർ ദേശത്ത് പ്രവർത്തിച്ച മിഷണറിമാരുടെ പൈതൃകത്തെ തുടർന്ന് തന്നെ സമൂഹ നവീകരണ കാര്യങ്ങളിലും സമൂഹത്തിന് ഏറ്റവും ആവശ്യത്തിലിരിക്കുന്നവർക്കും വേണ്ടി പ്രവർത്തിക്കാൻ സഭ മുൻപോട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആർദ്രം പദ്ധതി പ്രവർത്തന ഉദ്ഘാടനം നാളെ നടക്കുന്നത്. അതിൻ്റെ ലേഔട്ടാണ് ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. നാളെ അതിൻ്റെ തറക്കല്ലിടൽ കർമ്മം വയനാട്ടിൽ നടത്തപ്പെടുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് അവൈലബിൾ ആണ്, അത് പിന്നീട് പറയുന്നതായിരിക്കും. അപ്പോൾ അത് 16 വീടുകളാണ് ഇപ്പോഴത്തെ ഒന്നാം ഘട്ടമായിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ പാർപ്പിടം, വിദ്യാഭ്യാസം, ലഹരിക്കെതിരെയുള്ള പോരാട്ടം, സ്ത്രീകൾക്കെതിരെ വളർന്നുകൊണ്ടിരിക്കുന്ന അക്രമവാസനയ്ക്കെതിരായിട്ട് സ്ത്രീ ശാക്തീകരണം, ആരോഗ്യരംഗത്തെ പരിപാലനം, ഈ മേഖലകളിലാണ് സഭ കൂടുതലായിട്ട് ഈ വർഷത്തിലും തുടർന്നുള്ള വർഷങ്ങളിലും പ്രവർത്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന പ്രോഗ്രാമുകൾ, ഇത് സഭ പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനം സഭയിൽ മാത്രമോ അല്ലെങ്കിൽ ആ പ്രാദേശികമായി മാത്രമോ ഒതുങ്ങി നിന്നാൽ പോരാ, മറിച്ച് ഇത് സമൂഹത്തിലേക്ക് എത്തിക്കണമെങ്കിൽ മാധ്യമ സുഹൃത്തുക്കളുടെ സഹായം ഏറ്റവും ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ചുള്ള ഈ പോരാട്ടത്തിൽ പങ്കുചേരാം. അതിനാണ് ഇപ്രകാരം ഒരു പത്രസമ്മേളനം ഇവിടെ ഈ സഭയുടെ ഒരു സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ട് വിളിച്ചു ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായിട്ടുള്ള സഹകരണം വേണം. പ്രത്യേകിച്ച് നാളെ നടക്കുന്ന ഈ ഉദ്ഘാടനം, അതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ പുനരധിവാസം പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ പല രീതിയിലും തഴയപ്പെട്ട ആളുകൾക്കാണ് കൂടുതൽ മുൻഗണന കൊടുത്തുകൊണ്ട് അവർക്ക് കൂടെ ഒരു പാർപ്പിട സൗകര്യം ഒരുക്കുന്നതിനാണ് സഭ തയ്യാറായിട്ട് വരുന്നത്. കൂടാതെ പാർപ്പിടം എന്ന് തന്നെയാണ് പലരുടെയും സ്വപ്നമായി നിൽക്കുന്നത്. ഈ വർഷം ആരംഭിച്ചിരിക്കുന്ന 10 ഭവന നിർമ്മാണം അത് ഇനിയുള്ള വർഷങ്ങളിലും തുടരുന്നതായിരിക്കും. അതിൻ്റെ ഏകദേശം പൂർത്തീകരണം 2 മാസത്തിനുള്ളിൽ തീരുന്നതായിരിക്കും. 2 മാസത്തിനുള്ളിൽ ഈ കഴിഞ്ഞ മാസങ്ങളിലെ പ്രവർത്തന ഫലമായിട്ട് 10 പേർക്കെങ്കിലും ഒരു പുതിയ ഭവനത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നു. അത് ഒരു വലിയ കാര്യമല്ല, വളരെ ചെറിയൊരു കാര്യമാണ്. 10 വീടെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലെങ്കിൽ പോലും അതൊരു ആദ്യപടിയാണ്. അത് മുൻപോട്ട് പോവുകയാണ്. പിന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പറയുന്നതിനെ ഞാൻ ആവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല.
ഈ വിദ്യാഭ്യാസ രംഗത്ത് മലബാർ മഹായിടവകയിലെ മലബാർ മേഖലയിൽ ഏറ്റവും അധികം സംഭാവന ചെയ്ത ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ പലയിടങ്ങളിലും നമുക്ക് സ്ഥാപനം 48 എയ്ഡഡ് സ്കൂളുകളാണ് നമുക്കുള്ളത്. മലബാർ ക്രിസ്ത്യൻ കോളേജ് ഉൾപ്പെടെ 3 കോളേജുകളാണ്, 5 എയ്ഡഡ് അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥാപനം വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ സമൂഹ നവോത്ഥാനത്തിന് ഉതകണം. അതുകൊണ്ടാണ് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ സഭയിലെ യുവജന പ്രസ്ഥാനം അതിന് മുന്നോട്ട് വരുന്നുണ്ട്. യാ എന്നൊരു പ്രോഗ്രാമാണ് അതിനു വേണ്ടി മുന്നോട്ട് വരുന്നത്, Youth Against Addiction and Abuse. അതേ അവസരത്തിൽ നമ്മുടെ സ്ഥാപനങ്ങളിലെ ടീനേജേഴ്സും യുവജനങ്ങൾ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ശക്തി പകർന്നുകൊണ്ട് അവരെ കൂടെ ഈ ഒരു മുന്നേറ്റത്തിൽ കൊണ്ടുവന്ന് ഇപ്പോഴത്തെ അത് വളരെ ഡേഞ്ചറസ് ആയിട്ടൊരു കാര്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു പോരാട്ടത്തിൽ പങ്കുചേരുവാനും സഭ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഡി അഡിക്ഷൻ സെൻറ്റർ കൂടെ ഇതിൽ കൂടെ കൂട്ടിച്ചേർക്കണം. ഈ പ്രസ് നോട്ടിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതും ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. സ്ത്രീകൾക്കെതിരെ അക്രമവാസന ശക്തമായി വരുമ്പോൾ ഈ പോസിറ്റീവ് മാസ്കുലിനിറ്റി എന്ന പോലെ ആൺകുട്ടികളിലും പെൺകുട്ടികളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക, പെൺകുട്ടികളെ ശാക്തീകരിക്കുക, ഈ ഒരു കാര്യവും കൂടെ ഒരു മുൻഗണനയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങളുടെ ഏറ്റവും സഹായം വേണം. അതിലൊന്ന് നാളെ നടക്കുന്ന ആർദ്രം പദ്ധതിയുടെ ശിലാസ്ഥാപനമാണ്. മറ്റൊന്ന് ഏപ്രിൽ മാസം അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞാൽ 6, 7, 8 തീയതികളിൽ കോഴിക്കോട് വെച്ച് നടക്കുന്ന മഹായിടവ കൺവെൻഷൻ. ഈ കോട്ടയത്തും തിരുവനന്തപുരത്തും ഒക്കെ വെച്ച് നടത്തുന്ന CSIയുടെ മഹായിടവ കൺവെൻഷനുകൾക്ക് വൻ മാധ്യമ സഹായമാണ് ലഭിക്കുന്നത്. ഇവിടെ ഈ മലബാർ മേഖലയിലെ ഇതുപോലെയുള്ള സുവിശേഷ യോഗങ്ങളും അധികം പോപ്പുലറായിട്ട് വരുന്നില്ല. അങ്ങനെ നടക്കുന്ന ഡോക്ടർ മോത്തി വർക്കി അച്ഛനും അതുപോലെ അജിത് കുമാർ അച്ഛനും പിന്നീട് ശർമ്മ തിരുമേനിയും ശർമ്മ നിത്യാനന്ദ തിരുമേനിയും ഒക്കെ പറയുന്ന സന്ദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ തന്നെയാണ്. അതവിടെ വരുന്ന കുറച്ച് ആളുകൾക്ക് മാത്രം പ്രയോജനപ്പെട്ടാൽ പോരാ, നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ സമൂഹ മധ്യേ എത്തണം. അതുകൊണ്ട് നിങ്ങൾ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതിന് വന്ന് പങ്കുചേരുകയും ഞങ്ങളുടെ മീഡിയ സെൽ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, അവരുമായിട്ട് സഹകരിച്ച് ഈ ഒരു വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ സഹായിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ഇനിയും പ്രോഗ്രാമുകൾ ഒരു വർഷം ഉടനീളം പ്രോഗ്രാമുകളുണ്ട്. ഈ വർഷത്തെ മറ്റ് പ്രധാനപ്പെട്ട പരിപാടികളായിട്ട് ഈ പത്രക്കുറിപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഓറൽ സിംഗിങ് ആണ്, 4 പാർട്സ് ആയിട്ട് പാടുന്ന ഒരു പ്രത്യേക സംഗീത രീതി, വെസ്റ്റേൺ സിംഗിങ് ആണ്. അതിൻ്റെ ഒരു നാഷണൽ ലെവൽ കൊയർ ഫെസ്റ്റിവൽ നടത്താനായിട്ട് പോവുകയാണ്. കൊയർ ഫെസ്റ്റിവൽ ആണെങ്കിലും ഭാരതത്തിലെ പ്രമുഖ ടീമുകൾ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഈ പ്രോഗ്രാം ഒരു മത്സരം കൂടിയായിട്ടാണ്. 1 ലക്ഷം രൂപയുടെ പ്രൈസ് മണിയും അതിൻ്റെ ഒരു ട്രോഫിയും ഒക്കെ ഉൾപ്പെടെ ആണ് നടത്തുന്നത്. അതുകൊണ്ട് ഈ ഒരു ഓഗസ്റ്റ് മാസം 15-ാം നടത്തുന്ന ഒരു പ്രോഗ്രാം വരുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പിന്നീട് നൽകുന്നതായിരിക്കും. പിന്നീട് വരുന്ന മുറയ്ക്ക് മാധ്യമപ്രവർത്തകരെ അറിയിക്കുന്നതായിരിക്കും. ഡോക്യുമെൻ്ററിയുടെ നിർമ്മാണവും അതുപോലെ തന്നെ ദേശീയ സെമിനാറും ഒക്കെ പദ്ധതിയുടെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓരോ പ്രോഗ്രാമും നടത്തുമ്പോഴും ഞങ്ങൾ കാലാകാലങ്ങളിൽ അറിയിക്കും. നിങ്ങളുടെ എല്ലാവരെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് പ്രത്യേകിച്ച് അഭ്യർത്ഥിക്കുന്നു. Thank you.
ഫിനാൻസ്
ഏതാ? അത് രണ്ട് പദ്ധതിയാണ്.
മൊത്തം 26 വീടുകൾ.
മൊത്തം 26 വീടുകളാണ്. പദ്ധതിയുടെ ചെലവ് എത്ര വരും? ഡൈസൺ ട്രഷറാണ് സാമ്പത്തിക കാര്യം.
നമ്മുടെ ഈ വർഷത്തെ 10-ാം വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധ ചെലുത്തിയത് ഭവനരഹിതരായവർക്ക് ഭവനം നൽകുക എന്നുള്ള ഒരു ഉദ്ദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ സങ്കേതം എന്ന ഒരു ഭവന പദ്ധതി ആരംഭിച്ചു. ഒരു വർഷം 10 ഭവനങ്ങൾ പണിതുകൊണ്ട് 2030-ഓടുകൂടി ഏകദേശം 100 ഭവനങ്ങളെങ്കിലും നമുക്ക് ഈ ദേശത്ത് പണിത് കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ആ പദ്ധതി ആരംഭിച്ചത്. നമ്മൾ അതിൻ്റെ പല സ്ഥലത്തും അതിൻ്റെ ആരംഭം കുറിച്ചു. ഒരു ഭവനം അത് ഡെഡിക്കേറ്റ് ചെയ്തു. ഈ വരുന്ന മാസത്തിൽ 10ഓളം ഭവനങ്ങൾ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്തു. അതോടൊപ്പം തന്നെയാണ് ആ ഒരു പദ്ധതി ആരംഭിച്ചപ്പോൾ തന്നെയാണ് നമുക്ക് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുകയും അവിടെ ഉണ്ടായ പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുകയും ചെയ്തു. അതുകൊണ്ട് ആ ഒരു സ്ഥലം കൂടി, ആ ഒരു പ്രദേശത്തുള്ള ആളുകളെ കൂടി നമ്മുടെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ടായി. അപ്പോൾ ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികളുണ്ട്. നമ്മൾ ഗവൺമെന്റിനോട് സഹകരിച്ച് തന്നെയാണ് നമ്മുടെ എല്ലാ പദ്ധതികളും. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ ഗവൺമെന്റിന്റെ പദ്ധതിയിൽ ഉൾപ്പെടാൻ സാധിക്കാതെ പോകുന്ന ആളുകൾ ആ പ്രദേശത്തുണ്ട് എന്ന് മനസ്സിലാക്കി അവർക്കായിട്ടൊരു പദ്ധതി ആർദ്രം എന്ന രീതിയിൽ നമ്മൾ ആരംഭിച്ചു. അങ്ങനെ അവിടെ നമ്മൾ 1 ഏക്കർ 10 സെന്റ് സ്ഥലം വാങ്ങി. അവിടെ ഏകദേശം 16 ഭവനങ്ങൾ നിർമ്മിക്കുവാനുള്ള നാളെ തറക്കല്ലിടുകയാണ്. ഈ ഒരു പദ്ധതിക്ക് തന്നെ 3 കോടി രൂപയാണ് നമ്മൾ നീക്കി വെച്ചിരിക്കുക. ഈ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തുള്ള ഈ ഭവനരഹിതർക്ക് ഭവനം പണിതെടുക്കുവാനായിട്ട് 3 കോടി രൂപയുടെ ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. മറ്റത് നമ്മൾ ഈ വർഷം 1 കോടി രൂപ മറ്റ് ഭവനരഹിതർക്കായിട്ട് ഭവനം പണിതെടുക്കുവാനായിട്ട് 1 കോടി രൂപ നീക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സ്കോളർഷിപ്പുകൾ, അതുപോലെ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള വിവിധ പദ്ധതികൾ, പ്രത്യേകിച്ച് വലിയ വിപത്താണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന വലിയ വിപത്താണ് ലഹരി. അത് നമ്മളുടെ ഭവനത്തിന്റെ പടിവാതിക്കലാണ്. അപ്പോൾ അത് വളരെയധികം സഭ അതിനകത്ത് വളരെ ഗൗരവത്തോടെയാണ് നമ്മൾ കാണുന്നത്. നമ്മളുടെ യുവതലമുറ നഷ്ടപ്പെട്ടു പോകരുത്. അതുകൊണ്ട് ആ ഒരു ലഹരിക്ക് എതിരെയുള്ള വിവിധ പ്രവർത്തനം, പ്രത്യേകിച്ച് ഡി അഡിക്ഷൻ സെന്റർ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട് 1 കോടി, അങ്ങനെ ഏകദേശം 5 കോടി രൂപയാണ് ഈ ഒരു പദ്ധതികൾക്കായിട്ടെല്ലാം നമ്മൾ മാറ്റിവെച്ചിട്ട് 5 കോടി രൂപയാണ് നമ്മൾ അതിനായിട്ട് വകയിരുത്തിയിരിക്കുന്നത്. തുടർന്നുള്ള ഇതൊരു ഈ വർഷത്തേക്ക് മാത്രമല്ല, ഇതൊരു തുടർ പ്രക്രിയയാണ്. നമ്മുടെ അറിയാം, ഭവന രഹിതർക്ക് ഈ വർഷം മാത്രം ഭവനം പണിയുക എന്നുള്ളതല്ല, നമ്മൾ തുടർന്ന് പ്രക്രിയയാണ്. അതുപോലെ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഒരു തുടർ പ്രക്രിയയാണ്. അതുപോലെ സ്കോളർഷിപ്പ് നൽകുക, 100ഓളം കുട്ടികൾക്കെങ്കിലും ഒരു വർഷം പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ പഠിക്കുവാനായിട്ട് സാധിക്കാതെ പ്രയാസം അനുഭവിക്കുന്ന 100ഓളം കുട്ടികൾക്കെങ്കിലും ഒരു വർഷത്തിൽ അവരെ പഠിക്കാൻ സഹായിക്കാനായിട്ട് ചെറിയ രീതിയിലാണെങ്കിലും നല്ല രീതിയിൽ തന്നെ ഒരു സ്കോളർഷിപ്പ് നൽകണം എന്നുള്ള, അങ്ങനെ ഒരു വർഷം 5 കോടി രൂപ, ഈ ഒരു വർഷം 5 കോടി രൂപയാണ് ഈ കാര്യങ്ങൾക്കായിട്ടൊക്കെ നമ്മൾ വകയിരുത്തിയത്.
ഈ ലഹരി വിരുദ്ധ പരിപാടി അത് ഇടവകകൾ കേന്ദ്രീകരിച്ചാണോ, അല്ലെ ഒരു കേന്ദ്രീകൃത പരിപാടി എന്ന രീതിയിൽ ഇവിടെ കോഴിക്കോട് പ്രത്യേകിച്ച് വലിയ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ടോ?
ഇതിൽ രണ്ടും സംഘടിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതിലൊരു മൂവ്മെന്റ് ആയിട്ടാണ് Youth Against Addiction and Abuse. ഈ അഡിക്ഷൻ, ലഹരി എന്നത് വരുമ്പോൾ ഈ എന്തൊക്കെ തരത്തിലാണോ അഡിക്ഷൻ അതിനെല്ലാം ഒരുപോലെ എടുത്തിട്ടാണ് അതിലൊരു മൂവ്മെന്റ് ആയിട്ട്, ഒരു പ്രസ്ഥാനമായിട്ട് കൊണ്ടുവരാനായിട്ട് കേന്ദ്രമായിട്ട് ഞങ്ങൾക്ക് യുവജന പ്രസ്ഥാനം ഉണ്ട്. യുവജന പ്രസ്ഥാനത്തിന് ജനറൽ സെക്രട്ടറിയും അതിൻ്റെ വർക്കേഴ്സും ഏരിയ വർക്കേഴ്സും ഒക്കെ ആയിട്ട് ഏരിയ പ്രവർത്തകരൊക്കെയാണ് യുവജന പ്രസ്ഥാനം അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ രണ്ട് മാനേജ്മെൻറ്റ്, ഒന്ന് ഹയർ എഡ്യൂക്കേഷൻ്റെ മാനേജ്മെൻറ്റും കോളേജ് തലത്തിലുള്ള മാനേജ്മെൻറ്റും സ്കൂൾ തലത്തിലുള്ള മാനേജ്മെൻറ്റും, അവിടെയുള്ള ടീനേജേഴ്സ് അവിടെയുണ്ട്, അവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബൃഹത്തായുള്ള ഒരു പദ്ധതിയാണ് വിഭാവനം ചെയ്യുന്നത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. ഇത് കൂടാതെ ഒരു പ്രോഗ്രാമും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് മുഖ്യമന്ത്രിയുടെ ഡേറ്റ് കൂടെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു സമ്മേളനം വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ ലഹരി വിരുദ്ധ പരിപാടികളുടെ പൂർണ്ണ രൂപം പറയാനായിട്ട് ആഗ്രഹിച്ചത്. ആ സമയത്ത് അതിൻ്റെ ഒരു ക്ലിയർ പിക്ചർ നൽകുന്നതായിരിക്കും. കോഴിക്കോട് കേന്ദ്രീകൃതമായിട്ടും ഉണ്ടായിരുന്നു.
ഒരു ദശാബ്ദകാലത്തെ പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്താണ് തിരുമേനി കാണുന്നത്?
മൈക്കൊന്ന് കൊടുക്കാം, കേൾക്കാം.
ദശാബ്ദകാലത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായിട്ട് തിരുമേനി എന്താണ് വിലയിരുത്തുന്നത്?
സമൂഹത്തിൽ സഭ ഒരു പോസിറ്റീവ് ശക്തിയായിട്ട് പ്രവർത്തിക്കണം എന്ന് തീരുമാനിക്കുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലൂടെ സമൂഹത്തെ സേവിക്കാൻ ഉള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയാണ് ചെയ്തത്. നമ്മുടെ സ്കൂളുകളെല്ലാം ഈ കാലഘട്ടത്ത് ഒരു പുതിയ ഉണർവിലേക്ക് നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. കൂടുതൽ ക്ലാസ് റൂമുകൾ, പ്രത്യേകിച്ച് സ്മാർട്ട് ക്ലാസ് റൂമുകൾ പണിതു. അവർക്ക് വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പഠനാവസരങ്ങൾ ലഭിച്ചു. നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഞങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാവർക്കും തുറന്നിട്ടിരിക്കുക, എല്ലാവർക്കും അതിൽ പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള അവസരങ്ങളുണ്ട്. അതുകൊണ്ട് ഇതൊരു മൂവ്മെൻ്റായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ നടത്താനായിട്ട് സാധിച്ചു. 2 ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ കൂടെ സെൽഫ് ഫിനാൻസിങ് മേഖലയിൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. ഇന്നത്തെ വിദ്യാഭ്യാസ രംഗം നേരിടുന്ന പ്രയാസങ്ങളൊക്കെ, വെല്ലുവിളികളൊക്കെ നേരിട്ടുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അതുപോലെ തന്നെ ഡി അഡിക്ഷനെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞതുപോലെ അതിനെല്ലാം കൂടുതൽ ഒരു മൂവ്മെൻറ്റ് നടത്താനായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. അത് വിദ്യാർത്ഥികളുടെ യുവജനങ്ങളുടെ ഇടയിൽ ഒരു പ്രസ്ഥാനമായിട്ട് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്രാവശ്യം നമ്മൾ ആഗ്രഹിക്കുന്നത്. അതായത് സഭ എന്ന് പറയുന്നത് സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി നടത്തുന്ന ജീവിക്കുന്ന ഒരു സമൂഹമായിട്ട് ഈ കഴിഞ്ഞ കാലങ്ങളിൽ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് സഭയുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് വെള്ളപ്പൊക്കം വന്നപ്പോഴും ലാൻഡ് സ്ലൈഡ് വന്നപ്പോഴും ഒക്കെ അതിനോട് പ്രതികരിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചത്.
ഞാൻ ആഡ് ചെയ്യാൻ പാടില്ലല്ലോ അല്ലേ? ഉത്തര കേരള മഹായിടവകയുള്ള സമയത്ത് അത് ഷൊർണൂരായിരുന്നു. അതുകൊണ്ട് വേണ്ടത്ര ശ്രദ്ധ ഈ ഭാഗത്തേക്ക് വികസനം ലഭിച്ചിട്ടില്ല. അത് തിരുമേനി
ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. നേരത്തെ ഷൊർണൂർ ആസ്ഥാനമായിട്ടാണ് CSI സഭ ഈ ഉത്തരഭാഗത്ത്, കേരളത്തിൻ്റെ ഉത്തരഭാഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മലബാർ മേഖലയിൽ സഭയുടെ പ്രവർത്തനങ്ങൾ വളരെ ശുഷ്കമായിരുന്നു. മറ്റ് മേഖലകളെ പോലെ തന്നെ സഭയിലും ഈ ഒരു അവഗണന കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ പ്രത്യേകമായിട്ടൊരു ഡയസസ് ഉണ്ടാകണം എന്നൊരാവശ്യം ആദ്യകാലം മുതൽ തന്നെ സഭയ്ക്കകത്തൊരു വികാരമായിട്ട് വളർന്നു വരികയും അങ്ങനെയാണ് 2015 ഒരു പുതിയ ഡയസസ്, ഒരു മഹായിടവക ഇവിടെ രൂപീകൃതമായി. അതിനെ തുടർന്നാണ് ഇവിടെ കൂടുതൽ ശക്തമായിട്ട് പ്രവർത്തിക്കാനായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ 10 വർഷം സാധിച്ചത്.
ബാക്കി ഡീറ്റെയിൽ ആയിട്ട്
അച്ഛൻ പറഞ്ഞേച്ചോ പതാക.
10-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു
ഇത്രേ ഇരിക്കുള്ളൂ.
പതാക ദിനം ആചരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഏപ്രിൽ മാസം 6-ാം തീയതി ഞങ്ങളുടെ എല്ലാ ദേവാലയങ്ങളിലും പതാക ഉയർത്തി ജനങ്ങളൊരു പ്രതിജ്ഞ എടുക്കുകയാണ്. സ്നേഹത്തിൻ്റെ സാഹോദര്യത്തിൻ്റെയൊക്കെ സന്ദേശം പ്രചരിപ്പിക്കാനുള്ളൊരു പ്രതിജ്ഞ. ഈ സമയം ഈ പതാക റിലീസ് ചെയ്യുന്നതിനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ തിരുമേനി അത് നിങ്ങളുടെ മുമ്പാകെ അത് അനാച്ഛാദനം ചെയ്യുന്നതായിരിക്കാനായിട്ട് അപേക്ഷിക്കുന്നു.
ഇത് തുറന്നു കൊടുത്തോ? തുറന്നോ?
മലബാർ മഹായിടവകയുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് സഭ നടത്തുന്ന വിവിധ പ്രവർത്തന പദ്ധതികളുടെ കുറിച്ചുള്ള വിശദീകരണത്തിന് വേണ്ടി വിളിച്ചു ചേർത്ത ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കൾക്ക് മഹായിടവകയുടെ പേരിൽ, ബിഷപ്പിൻ്റെ പേരിൽ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഇതിൻ്റെ കേക്ക് കട്ടിംഗ് ഉണ്ട്. ആ സമയത്ത് പറയാം. ഉണ്ടോ? Cake
നിങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് നിങ്ങളിവിടെ വരികയും
cake cake.
വാർത്തകളെ സത്യസന്ധമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ള പത്രധർമ്മം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ ഈ മീറ്റിംഗ് വിളിച്ചു ചേർത്തത്. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന തിന്മകൾക്കെതിരെ, അനീതിക്കെതിരെ, ദുഷ്പ്രവണതകൾക്കെതിരെ സഭ ശക്തമായി നിലകൊള്ളും എന്നുള്ള ഒരു ഉറച്ച നിലപാട് ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ ഈ സന്ദേശം ദയവായി ജനങ്ങളിൽ എത്തിക്കുകയും നമുക്കൊരുമിച്ച് ഈ കാലങ്ങളിൽ സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, ഒത്തൊരുമയുടെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. സഭയുടെ ലക്ഷ്യവും അതാണ്, ക്രിസ്തുവിൻ്റെ സ്നേഹം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയൊരു സന്ദേശം. അതിന് ഞങ്ങൾ നിങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രതിജ്ഞാബദ്ധരായിട്ട് നിൽക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വന്നതിലുള്ള അകൈതവമായ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. എല്ലാവർക്കും ഉച്ചഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. ഒരു നിങ്ങളുടെ സ്നേഹത്തിൻ്റെ പ്രതീകമായി ചെറിയ ഗിഫ്റ്റ് ഉണ്ട്, അതും കൂടെ നിങ്ങൾ സ്വീകരിക്കണമെന്ന് സ്നേഹത്തോട് ഓർപ്പിച്ചുകൊണ്ട് വാക്കുകളെ നിർത്തുന്നു.
ബിഷപ്പിന്റെ ബർത്ത്ഡേ മാത്രമല്ല, സെന്റ് മേരീസ് ഇടവകയിലെ കപ്പ്യാരുടെ ബർത്ത്ഡേയും കൂടിയാണ്. അദ്ദേഹത്തെ കൂടെ ഞാൻ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു. ജിജോ.
എടാ വരവാത്തവനെ, എപ്പോ നോക്കിയാലും ഇവനും കളിയില്ല. ആരി ആരും എടുത്ത് കളിക്കുന്നില്ല.